ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു പാലത്തിലാണുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഈ പാലത്തിന്റെ ഈ കൈവരി പോയിട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഒന്നുമില്ല, നമ്മൾ റിബണ് വെച്ച് കെട്ടു ചെയ്തേ. അപ്പോൾ അതിൽ കമൻസിൽ കുറേ പേര് പറഞ്ഞായിരുന്നു തൽക്കാലം നമുക്ക് ഒരു മുള വെച്ച് സെറ്റ് ചെയ്താൽ അത് അത്രയും കൂടി നല്ലതല്ലേ എന്നാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇത് കണ്ടില്ലേ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ റിബണ് കെട്ടി സെറ്റാക്കിയതാണ്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും മുള വെക്കാമെന്ന് കരുതി. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കെട്ടിയ റിബണാണ്. ഇത് കണ്ടില്ലേ, ഇത് മറ്റേ ആരോ പണ്ടാരോ മുള സെറ്റ് ചെയ്താ, പക്ഷെ മുളയൊക്കെ പോയി. അപ്പൊ നമുക്ക് പുതിയൊരു മുള എന്തായാലും സെറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ മുള വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ കെട്ടാൻ പോകുന്നത്. കണ്ടില്ലേ, അവിടുത്തെ കൈവരിയെ പോയിട്ടില്ലേ, നേരെ ഉരുട്ടി. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്യണം. അവിടെ സെറ്റ് ചെയ്യണ്ടേ, കണ്ടില്ലേ. ഇതൊക്കെ ആരോ പണ്ട് കെട്ടിയതാന്ന് തോന്നുന്നു, പക്ഷെ കുറേ കാലമായി, കണ്ടില്ലേ, കുറേ വർഷമായി. നമുക്ക് ഈ കയറൊക്കെ വെട്ടിക്കളയാം. ഒരു സൈഡ് കെട്ടി, ഇനി അപ്പർ സൈഡ് കൊടുക്കണം. നേരെ ഇരുട്ടായി. അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്യണം കേട്ടോ. ഗൈസ്, ഇനി നമുക്ക് ഇവിടെ അടിയിലും കൂടി ഇങ്ങനെ ഒരു സപ്പോർട്ട് കൊടുക്കണം, എങ്കിൽ മാത്രമേ ആ വൃത്തി ഉണ്ടാവൂ.
നമുക്ക് ഈ സൈഡും കൂടി ഒരു സപ്പോർട്ട് കൊടുക്കണം. ഫൈനലി നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം നല്ല സ്ട്രോങ് ഉണ്ട് കേട്ടോ. ഇന്ന് ചാരിന്ന് ഉണ്ടോ, രണ്ടാൾക്ക് ചാരി നിന്നാലും വലിയ പ്രശ്നമൊന്നുമില്ല. കണ്ടോ, അത്യാവശ്യം നല്ല സ്ട്രോങ്ങിലേ ചെയ്തേ.